അർജുൻ കല്യാട് ആ സ്ഥലത്തൊക്കെ പോയി കാര്യങ്ങൾ നോക്കിയിരുന്നതാണ് അല്ലേ? അർജുൻ, എങ്ങനെയായിരുന്നു സവാദ് അവിടെ ഒളിവിൽ കഴിഞ്ഞ, എങ്ങനെയൊക്കെയാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്? ഏത് രൂപത്തിലുള്ള വ്യക്തിയായിരുന്നു? ആളുകളുമായിട്ട് ഇടപഴകുന്ന ഒരാളായിരുന്നോ? പ്രശ്നക്കാരനാകില്ല സ്വാഭാവികമായും ഒളിവിൽ ജീവിതമായതുകൊണ്ട്. എന്താണ് നാട്ടുകാർ പറയുന്നത്? എങ്ങനെയാണ് ഇയാളിലേക്ക് NIA എത്തിയതെന്നാണ് മനസ്സിലാക്കാനാകുന്നത്?
Very good morning. അതായത് ഇന്നലെ നമ്മൾ ആ വീട്ടിനകത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാരെല്ലാവരും പറയുന്നത് അത്തരത്തിൽ നാട്ടുകാരോട് വലിയ രീതിയിലൊരു സമ്പർക്കം പുലർത്തുന്ന വ്യക്തിയായിരുന്നില്ല. എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നത് കാണാറുണ്ട്. പക്ഷേ ആരുമായി സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അത്തരത്തിൽ പൊതുവായിട്ടുള്ള പരിപാടികളിലോ കാര്യങ്ങളിലോ ഒന്നും തന്നെ ഇദ്ദേഹത്തെ കണ്ടിരുന്നില്ല. നമ്മൾ പ്രധാനമായും കാണേണ്ടത് മട്ടന്നൂർ എന്ന് പറയുമ്പോൾ കൂടിയും മട്ടന്നൂരിൽ നിന്നും കുറച്ചു മാറി പരിയാരം എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്തെ ബേരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ വാടക വീടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഏകദേശം ഒരു റോഡിൽ നിന്നും ഒരു 200 മീറ്റർ, ഒരു 100-150 മീറ്ററോളം മാറി നിൽക്കുന്ന ഒരു കുന്നിൻ ചെരുവിലാണ് വീടുണ്ടായിരുന്നത്. ആ വീട്ടിലേക്ക് താറിട്ട വഴികളോ അല്ലെങ്കിൽ റോഡോ ഉണ്ടായിരുന്നില്ല. ഒരു കുന്നിൻ ചെരുവാണ്, മണ്ണ് വെട്ടി ഉണ്ടാക്കിയ റോഡാണ്. അപ്പോൾ ഇത്രയും സുരക്ഷിതമായ രീതിയിൽ ഇദ്ദേഹത്തിന് ആരുടെ സഹായത്തിലാണ് ഈ വീട് മരപ്പണി ജോലി ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. മരപ്പണി ജോലി ചെയ്തിരുന്നത് റിയാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കീഴിലാണ് ജോലി ചെയ്തിരുന്നത്. ഈ റിയാസ് പ്രാദേശികമായിട്ടുള്ള ഒരു SDPI പ്രവർത്തകനാണ്. അവിടെ കഴിഞ്ഞ പഞ്ചായത്ത് ഈ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിലൊക്കെ സ്ഥാനാർത്ഥിയായിട്ടും അതിനുശേഷം പ്രാദേശികമായ നേതൃത്വമൊക്കെയായി പ്രവർത്തിക്കുന്ന ഒരു രീതിയുള്ള ഉള്ള ആളാണ് ഈ റിയാസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ റിയാസിന്റെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ ആ നാട്ടുകാർക്കും വലിയ രീതിയിൽ സംശയമുണ്ട്. ഒരു സംശയം തോന്നാത്ത രീതിയിലാണ് നാട്ടുകാരെല്ലാവരും ചോദിക്കുന്ന എല്ലാവരും പറയുന്നത് കാണാറുണ്ട്. എന്തെങ്കിലും കടയിലേക്കൊക്കെ പോകുന്ന സമയത്ത് തലയാട്ടാറും ചിരിക്കാറും ഒക്കെ ഉണ്ട്. അതിനപ്പുറത്ത് മറ്റ് പ്രതികരണങ്ങൾക്കൊന്നും തയ്യാറാവാറില്ല.
ഈ ഭാര്യയ്ക്കും കുടുംബത്തിനും അറിയുമായിരുന്നോ?
പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഇത്തരത്തിൽ എന്തെങ്കിലും കേസിലെ പ്രതിയാണെന്നോ
ഭാര്യയ്ക്ക് അറിയുമായിരുന്നോ കൊലക്കേസ് പ്രതിയാണ് എന്നുള്ള കാര്യം ഭാര്യയ്ക്ക് അറിയുമായിരുന്നോ?
സ്മൃതി, അതായത് 8 വർഷം മുമ്പാണ് കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ഖദീജ എന്ന് പറയുന്ന ആളെ ഈ പറയുന്ന ഷാജഹാൻ വിവാഹം കഴിക്കുന്നത്. അപ്പോഴും ഷാജഹാൻ എന്ന പേര് മാത്രമാണ് പറഞ്ഞിരുന്നതെന്നാണ് ഭാര്യയോട് നമുക്ക് നേരിട്ട് സംസാരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. തൊട്ടടുത്ത വീട്ടിലെ ആൾക്കാർ പറഞ്ഞത് ഭാര്യ പോലും അറിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് ഇന്നലെ വന്ന് NIAക്കാർ അറസ്റ്റ് ചെയ്ത് പോയതിനു ശേഷം അവരോട് ഈ ഭാര്യ സംസാരിച്ചെന്നാണ് തൊട്ടടുത്ത അയൽവക്കക്കാരായിട്ടുള്ള വീട്ടുകാർ പറയുന്നത്. അവർ പോലും അറിഞ്ഞിരുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. കാരണം അങ്ങനെ കാസർഗോഡ് നിന്നാണ് വിവാഹം കഴിച്ചത്. അതിനുശേഷം ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ താമസിക്കുന്നു. ആദ്യം ഇരിട്ടിക്കടുത്തുള്ള വിളക്കോടാണ് ഉണ്ടായിരുന്നത്. അവിടെ ഒരു 6 മാസത്തോളം താമസിച്ചിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ മട്ടന്നൂർ ബേരത്തേക്ക് താമസം മാറ്റുന്നത്. ഈ ജനുവരിയോടുകൂടി മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നുവെന്നും പറയുന്നുണ്ട്. ഒരുപാട് ദുരൂഹതകൾ ഇപ്പോഴും ബാക്കിയുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം എങ്ങനെയാണ് ഇവിടത്തേക്ക് എത്തിയത്, ആരാണ് സഹായം ചെയ്തു കൊടുത്തത്, അതിനപ്പുറത്തേക്ക് പ്രാദേശികമായിട്ടുള്ള പാർട്ടി തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ സംഘടനാപരമായിട്ടോ അല്ലെങ്കിൽ മറ്റ് രീതികളിലോ ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലെല്ലാം ഇപ്പോഴും ഒരു അവ്യക്തതയും ദുരൂഹതയും തുടരുന്നുണ്ട്. പ്രാദേശികമായി ജനങ്ങൾ ആവശ്യപ്പെടുന്ന കൃത്യമായ രീതിയിൽ പരിശോധിക്കണം. ഇവിടെയുള്ള ആരെങ്കിലും സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായ രീതിയിലുള്ള ഒരു പരിശോധനയും അന്വേഷണവും നടപടിയും വേണമെന്നാണ് പ്രാദേശികമായിട്ടുള്ള അവിടെയുള്ള നാട്ടുകാരും എല്ലാവരും പറയുന്നത്. തൊട്ട് മുന്നിലുള്ള വീട്ടുകാർക്ക് പോലും ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. അവരോട് പോലും സംസാരിക്കുന്നത് വളരെ വിരളമാണെന്നാണ് അവർ പറയുന്നത്. അതായത് ഒരു 10 മീറ്റർ ഒരു ചുമരന് മുട്ടിയിട്ടുള്ള വീട്ടുകാർക്ക് പോലും കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരോട് പോലും അങ്ങനെ സംസാരിക്കുന്ന ഒരു പ്രകൃതക്കാരനല്ല എന്ന് തന്നെയാണ് പറയുന്നത്. കൂടെ ജോലി ചെയ്യുന്നവരോട്, രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളാണ്, അവരോട് നമ്മൾ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഇന്നലെ വൈകുന്നേരം വരെ പണിയിലുണ്ടായിരുന്നു, ഇന്ന് രാവിലെ പണിയിൽ കാണാതെ ഇരുന്നപ്പോൾ നമ്മൾ ഈ മാലിക്കിനെ ബന്ധപ്പെട്ടു, മുതലാളിയെ ബന്ധപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു വന്നോ എന്ന് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ മീഡിയാസൊക്കെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയാണ് കാര്യമെന്ന് അവർ പോലും അറിയുന്നതെന്നാണ് ഈ പറയുന്ന കൂടെ ജോലി ചെയ്യുന്ന രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പോലും പറയുന്നത്.
ഓക്കെ,
അപ്പോൾ അത്തരത്തിൽ ഒരു ദുരൂഹതകൾ ഇപ്പോഴും കുറേ അവ്യക്തതകൾ ബാക്കിയാണ്.
അതിൽ അർജുൻ കല്യാടും ഒന്ന് ആഴത്തിൽ ഇറങ്ങൂ. അവിടെ നിന്ന് പ്രാദേശികമായി ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ നമുക്ക് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. Have a nice day Arjun. ഇപ്പോൾ അർജുൻ
തീർച്ചയായിട്ടും ഇന്നലെ നമ്മൾ ഈ സമയം ഉണ്ടായ സമയത്ത് തന്നെ റിയാസിനെ നമ്മൾ റിയാസിനെ ബന്ധപ്പെട്ട് ശ്രമിച്ചിരുന്നു. ഈ കൂടെ അതായത് റിയാസിന്റെ കീഴിലായിരുന്നു പണിയെടുക്കാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരുന്നത്. റിയാസിന്റെ വീട്ടിലുൾപ്പെടെ നമ്മൾ പോയി. പക്ഷെ റിയാസ് അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് പോയതാണ്, പക്ഷേ വൈകുന്നേരം വരെ ഉള്ള സമയം വരെയും അവിടെ എത്തിയിട്ടില്ല എന്നതും പ്രധാനമായി പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഓക്കെ, അർജുൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഇടത്തു നിന്ന്, അതായത് അവിടെ എത്തിയത്, ഖദീജയെ വിവാഹം കഴിച്ചത്, കുറെ കണക്ട് ചെയ്യാനുള്ള ലിങ്ക്സ് നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ കുറെ പുറകിലേക്ക് നടക്കേണ്ടിയിരിക്കുന്നു.
അല്ലേ, സഹായം SDPIയിൽ നിന്നാണെന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.
അല്ല, അക്കാര്യത്തിലൊക്കെ പരിശോധന നടത്തുക എന്നുള്ളത് NIAയുടെ ഉത്തരവാദിത്തമാണ്. അതവർ ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ചില പ്രതികളെ പോലീസ് വിട്ടുകൊടുക്കാറുണ്ട്. കാരണം ഇവരെവിടെയൊക്കെയാണ് താവളം, ആരൊക്കെയാണ് ഇവർക്ക് സഹായം ചെയ്യുന്നത്. ഇപ്പോൾ TJ Joseph പറഞ്ഞിടത്തേക്ക് NIAക്ക് കൂടുതൽ എത്താൻ സാധിക്കുന്നത് ഈ പ്രതിയിലൂടെയായിരിക്കും.
ഗൂഢാലോചന.
ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്? TJ Joseph കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇയാൾ ആണല്ലോ, അത് TJ Joseph പറയേണ്ട കാര്യമില്ല, ഇയാൾ വെറും ടൂള് മാത്രമാണ്.
ഇത് ടൂൾസ് മാത്രമാണ്.
അപ്പോൾ ആരാണ് ഇതിൻ്റെ ഒരു ബുദ്ധിശക്തി, ബുദ്ധികേന്ദ്രം എന്നുള്ളത് കണ്ടെത്താൻ ഇനി എളുപ്പമാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിലൊരു തിരിഞ്ഞു നടത്തം ഉണ്ടാവും.